ഹായ്, എല്ലാവരും കൈതച്ചക്ക കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പുർത്തിചക്ക അറിയാമോ? അല്ലെങ്കിൽ പൈനാപ്പിൾ അറിയാമോ? എന്തായാലും ഇതാണ് ഈ പറഞ്ഞ മൂന്ന്. എല്ലാവർക്കും അറിയാമല്ലോ. ഇതെന്ന് പറയണത് നല്ല ഇപ്പം സീസണായ വിലയാണ്. സീസണായി കഴിയുമ്പോൾ അറിയാമല്ലോ, കിലോ അതിൽ മൂന്നെണ്ണം 100 രൂപ. റോഡ് സൈഡിലൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്നതാണ് ഈ പൈനാപ്പിൾ അല്ലെങ്കിൽ ഇത് പുർത്തിചക്ക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിപ്പം ഞങ്ങൾ വിഷുവിന് ഒടിച്ചതാണ്, തൊട്ടടുത്ത് പറമ്പിൽ നിന്ന് ഒടിച്ചതാണ്. പക്ഷേ ഇത് ഈ പരുവൊക്കെ നമുക്ക് തോരൻ വയ്ക്കാം. ഇതാണ്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴുത്ത് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല പഴുത്തല്ല, വിളഞ്ഞ് വരുമ്പോഴെന്ന് പറയുന്നത് ഈ മുള്ള് നല്ല പരന്ന് വന്ന് നല്ല നിറമാവും കേട്ടോ. നമ്മളെ നാടനാകുമ്പം ഇതിൻ്റെ മഞ്ഞ കളറാണ് വരുന്നത് കണ്ടോ. അല്ലാതെ ഇതിപ്പം നമുക്ക് ചെത്തി തിന്നാക്കൂല, ഇത് തിന്നു കഴിഞ്ഞാൽ നാക്ക് കടിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ മുള്ളുണ്ട് ഇതിനകത്ത്, ഇത് കംപ്ലീറ്റ് ചെത്തി ഇത് ചെത്തി ഇതിൻ്റെ ചതം നല്ല ഫിനിഷ് ചെയ്താലേ നമുക്ക് കഴിക്കാക്കുള്ളൂ. പിന്നെ അടുത്ത ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് ഓടിച്ചോണ്ട് വന്നിട്ട് നമ്മളെ ഇതിൻ്റെ ഇതിപ്പം പഴുത്തതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ചെത്തി കഴിച്ചിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഓടിച്ചെടുക്കും. നോക്കിയോ, ഇതാണ്ടോ, അതുപോലെ ഓടിച്ചെടുക്കും. ഇത് രണ്ട് ഇത് ഫലമായി ഇത് അതിൻ്റെ മേളിലുള്ള ഇതാണ്, ഏതാണ് തെളുപ്പാണ്. പക്ഷേ ഇതെല്ലാവരും ദൂരെ അങ്ങ് വലിച്ചെറിയാം. പക്ഷേ ഇത് വലിച്ച് കളയരുത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ഇപ്പം എൻ്റെ കൈയാണ് ഇതിലെ ഇതുപോലെ തറയിൽ മണ്ണ് ക്ലിയർ ചെയ്തിട്ട് ഇതുപോലെ നട്ടു വെച്ച് നോക്കിയാണ് ഇത് പൊടിച്ച് വലുതാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മതി നമുക്ക് അടുത്തൊരു പൈനാപ്പിൾ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. എന്ന് പറഞ്ഞാൽ സാധാ മണ്ണിൽ നമ്മൾ ഇതുപോലെ കുഴിച്ച് ഇതങ്ങ് നട്ടാൽ മതി. നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കൃഷിയുണ്ട്. ഇത് അങ്ങ് വടക്കോട്ടൊക്കെ നല്ല കൃഷിയാണ്, നല്ല കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടംപോലെ ഉണ്ട് എന്ന് പറയുന്നത് കൃഷിയും കാര്യം. ഇത് ഞങ്ങൾക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറപ്പുറത്താണ് കൂടുതൽ, പാറയുടെ ഇടുക്കുണ്ടല്ലോ, പാറയുടെ ഇടുക്കിലാണ് ഇത് കൂടുതലും. ഇത് മെയിനായിട്ട് പറഞ്ഞാൽ ഇവിടെ പന്നി ശല്യമാണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഇതിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുക്കുമ്പോഴെന്ന് പറയുന്നത് ഇത് കഴിക്കാൻ വേണ്ടി എടുക്കണതാണ് ഈ പന്നികളൊക്കെ. ഇതില്ലാതായിക്കളയും, അതാണ് മെയിനായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല പഴുക്കും എന്ന് പറയുന്നത് നല്ല പഴുക്കും. പഴുത്ത് കഴിയുമ്പോൾ വെച്ചാൽ ഇവിടെ ഭയങ്കര പാമ്പ് ശല്യമാണ്, എല്ലായിടത്തും ഉണ്ട് പാമ്പ്. ഇവിടെ നിന്ന് ഇഷ്ടം പോലെ വരും. ഇത് പഴുത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. ഞാൻ ഇഷ്ടം പോലെ പാമ്പിനെ കണ്ടിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതിപ്പോൾ ഓടിച്ച് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കിത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ചെത്തി കഴിഞ്ഞാൽ ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഇത് ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ വഴിയോര കച്ചവടങ്ങളിലൊക്കെ വെച്ചിട്ടിരിക്കും. ഒരു പാക്കറ്റ് 10 രൂപ, ഇത് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മൾ ചെയ്താൽ അത് കിട്ടില്ല, അവർ തന്നെ അത് ചെയ്ത് തരണം. പക്ഷെ അത് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ പുളിശ്ശേരിയിൽ പുളിശ്ശേരിയിൽ സൂപ്പറായിട്ട് ഇടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെത്തി കഴിയുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ചത എല്ലായിടത്തും മാറ്റുമ്പോൾ ഈ ചക്കച്ചമണിയിലെ പൂഞ്ചുണ്ടല്ലേ, പൂഞ്ചെടുക്കുമ്പോൾ ഇതിനകത്ത് ഒരു പൂഞ്ചുണ്ട്. അത് നമുക്ക് പീസാക്കിയിട്ട് നമുക്ക് കഴിക്കാം, സൂപ്പറായിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. പഴുത്തതല്ല, പച്ചയല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പൈനാപ്പിൾ അല്ലെങ്കിൽ പുറത്തിച്ചക്കയുടെ വിശേഷം. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഓടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ കൊണ്ട ഇത് നമുക്ക് സെപ്പറേറ്റ് ഒടിച്ചതാ ഈ കാണിക്കും പോലെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതിനടുത്ത് ഇതുപോലൊരു ഫലം ഇതാ ഇങ്ങനെ വരും. ഇതിലിതുപോലെ കാഴ്ച കയറും കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ നിൽക്കുക. പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ പോയി കാണാം. പക്ഷേ കാട് ആയതുകൊണ്ട് പോയി കാണുമ്പോഴെന്ന് വെച്ചാൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ ഭയങ്കര ശല്യമാണ്. ഇഴജന്തുക്കളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കടിച്ചാൽ തീർന്നു. പല ടൈപ്പ് ഇഴജന്തുക്കളുണ്ട് ഇവിടെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ പറിക്കും വിളഞ്ഞ് വരുമ്പോൾ നോക്കാം, വല്ലതും കൊത്തിയതാണെന്ന് നോക്കണം. അത് നല്ലതാണെങ്കിൽ ഇതിനെ ഫുള്ളായിട്ട് ഈ നാര് മുള്ളു പോലത്തെ ഇതിനകത്ത് ഒരു ആണി പോലത്തെ ഹോളുണ്ട്, അതും ചെത്തി ഫുള്ള് പോയിട്ട് നമ്മളിത് കഴുകി കഴിക്കാവൂ. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് എന്താ ടേസ്റ്റ് അല്ലേ. ഇപ്പം കടകളിൽ എത്ര രൂപയാണ്? 20 30. പൈനാപ്പിൾ വെച്ച് എന്തൊക്കെ ഉണ്ടാക്കുന്നു ഒരുപാട് എന്ന് പറഞ്ഞാൽ കൂടുതലും ഇവിടുത്തെ കയറ്റുമതിയാണ്. നമുക്ക് ഇങ്ങോട്ട് വരാം, ഇവിടുന്ന് കയറ്റുമതിയാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ചെത്തി തോരൻ വെച്ച് കഴിക്കാം, സൂപ്പറാണ്. ഇവിടെ ഞങ്ങൾ വെച്ച് കഴിക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴുത്തത് പോരാ, തനി പിഞ്ചായിരിക്കണം. വേണ്ട, ഇതിപ്പോൾ ഏതാണ്ട് ഒരുവിധം നിറം വരുന്നുണ്ട്. പക്ഷേ എനിക്കൊന്ന് അര വിളവായിട്ടേ ഉള്ളൂ ഈ ചക്ക. ഇത് 2 ദിവസം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ മിക്കവാറും ഇത് ചെറുതായിട്ടൊരു മഞ്ഞ കളർ ഇതാ മഞ്ഞ കളർ വരുന്നുണ്ട്. അപ്പോൾ അര വിളവാകുമ്പം ഇത് മഞ്ഞ കളർ അടിച്ചു തുടങ്ങി. ഇതെന്തായാലും 2 ദിവസം കഴിയുമ്പോൾ അറിയാം ഇത് പഴുത്തതാണോ പച്ചയാണോ എന്ന്. പക്ഷേ ആർക്കും ഇതിൻ്റെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഈ കൊണ്ട് ഇങ്ങനെ ഓടിക്കുക, ഓടിച്ച് നടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ് വെച്ച് നടുക. അതായത് ഇപ്പം കണ്ടോ ഇങ്ങനെ വെച്ച് കളയല്ലേ, ഇതെന്ന് പറഞ്ഞാൽ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ മുള്ള് ഒരുപാട് ഇത്രയും നല്ല രീതിയിൽ ഗ്യാപ്പ് ഇടുക, ഗ്യാപ്പ് ഇട്ട് നടുക. ഞാൻ ഇവിടെ 2-3 നട്ടിട്ടുണ്ട്. ഇതുപോലെ ഒടിച്ചോണ്ട് വന്നിട്ട് ഇതുപോലെ നട്ടിട്ടുണ്ട്, തെളുപ്പം വന്നിട്ടുണ്ട്. ഇതുപോലെ അതാ ഇതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ പുതിയ തെളുപ്പ് വരും. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കൊച്ചിലെ കളിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലുത് ഇങ്ങനെ ഇതിൽ നിന്ന് ഊരിയെടുക്കുക. അപ്പോൾ ഇവിടെ ഇത് നാടൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ സൈഡ് രണ്ടും ചെറിയ മുള്ളു പോലെയാണ്. ഊരിയെടുത്ത് കരുവാ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിച്ചോണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴും നമുക്കറിയാം ഇത് ഇന്നതാണെന്ന്. ഇത് അതാണ്. അപ്പം പൈനാപ്പിള്, പുറത്തിച്ചക്ക, കൈതച്ചക്ക ഇങ്ങനെയെല്ലാം പറയും. നമ്മളുടെ പുർത്തിചക്ക എന്നാണ് നമ്മൾ പറയുന്നത് കൂടുതലും. ഓരോ സ്ഥലത്ത് ഓരോ അതെല്ലാം ഭാഷകൾ മാറുന്നൊരു ഓരോ സാധനങ്ങൾക്ക് ഓരോരുത്ത് ഇതാണല്ലോ. പക്ഷേ ഇപ്പം ഇതാണ് നമ്മുടെ പൈനാപ്പിൾ അല്ലെങ്കിൽ പുറത്തിച്ചക്കയുടെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.